എന്നാൽ നമ്മൾ മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട വിഷയമാണ്. നമ്മുടെ മക്കൾ വീട്ടിന്റെ പുറത്താകുമ്പോ അവർ പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെ വീട്ടിനകത്തേക്ക് വിളിച്ചാൽ, ഭക്ഷണം കൊടുക്കാൻ വേണ്ടി വിളിച്ചാൽ അവർ വീട്ടിനകത്തേക്ക് വരൂല. ആ സമയത്ത് അധികം ഉമ്മമാരും ചെയ്യുന്ന ഒരു പ്രവൃത്തിയുണ്ട്. മക്കളെ, നിങ്ങൾ ഇങ്ങോട്ട് വരിക, നിങ്ങൾക്ക് ഞാൻ മിഠായി തരാം, നിങ്ങൾക്ക് ഞാൻ ചോക്ലേറ്റ് തരാം, അതുപോലെ അവർക്ക് ഇഷ്ടപ്പെടുന്ന സാധനങ്ങൾ തരാം എന്ന് പറഞ്ഞ് വീടിനകത്തേക്ക് വിളിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. എന്നാൽ ഇവരുടെ അടുത്ത് മിഠായി ഉണ്ടാവൂല, ചോക്ലേറ്റ് ഉണ്ടാവൂല, അവർ പറഞ്ഞ ഒരു സാധനവും ഉണ്ടാവൂല. അവർ ഭക്ഷണം കൊടുക്കാൻ വേണ്ടിയാണ് വിളിച്ചത്. എന്നാൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഈ കളവ് പറഞ്ഞ് വിളിച്ച ആളിനെ അള്ളാഹു തആല കളവ് പറയുന്ന ആളുകളുടെ ലിസ്റ്റിൽ എഴുതപ്പെടും. കളവ് പറയുന്നവർ ഫാസിഖാണ്, നേരത്തെ പറഞ്ഞു, അവർക്ക് കിട്ടുന്ന ശിക്ഷ കിട്ടും. അതുകൊണ്ട് ഉമ്മമാര് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതോടൊപ്പം ഞാനടക്കമുള്ള ഉപ്പമാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുമ്പോ നമ്മുടെ മക്കൾ നമ്മുടെ കൈ പിടിച്ച് കരയും, ഞാൻ കൂടെ വരുന്നു എന്ന് പറഞ്ഞ് കരയും, അല്ലെങ്കിൽ ഇപ്പൊ പോകണ്ട എന്ന് പറഞ്ഞ് കരയും. ആ സമയത്ത് നമ്മൾ കളവ് പറയാറുണ്ട്. നമ്മൾ എവിടെ പോവുകയാണെങ്കിലും ഞാൻ പള്ളിയിലേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ കുട്ടികൾ വരാൻ പാടില്ലാത്ത സ്ഥലത്തിന്റെ പേര് പറഞ്ഞിട്ട് അവിടേക്കാണ് പോകുന്നത്, അല്ലെങ്കിൽ ഞാൻ വരുന്ന സമയത്ത് നിനക്ക് മിഠായി കൊണ്ടുതരാം, കളിപ്പാട്ടങ്ങൾ കൊണ്ടുതരാം, ഇതും പറഞ്ഞിട്ടായിരിക്കും നമ്മൾ പോകുന്നത്. പക്ഷെ കുട്ടികളുടെ മനസ്സിൽ നിന്നും അത് മായൂല. നമ്മൾ കയ്യും വീശിയിട്ടാണ് കയറി വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ആ പറഞ്ഞ വാക്ക് പാലിക്കാതെയാണ് കയറി വരുന്നത് എങ്കിൽ അള്ളാഹുവിന്റെ അടുത്ത് എഴുതപ്പെടും മുനാഫിഖാണ്. പറഞ്ഞ വാക്ക് പാലിച്ചില്ല. അത് കുട്ടികളോടായാലും ശരി, ആരോടായാലും ശരി, കളവ് പറയാനും പാടില്ല, പറഞ്ഞ വാക്ക് പാലിക്കാതിരിക്കാനും പാടില്ല. ഇതിനൊക്കെ തെളിവുണ്ടോ എന്നല്ലേ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയും.